മലയാള സിനിമയിലെ ചോക്ലേറ്റ് ഹീറോ എന്ന നിലയിൽ തിളങ്ങിയ കുഞ്ചാക്കോ ബോബൻ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെച്ച് കോളേജുകളിലടക്കം കോളേജുകളിലും മറ്റിടങ്ങളിലുമൊക്കെ പ്രമോഷൻ പരിപാടികളുമായി ചാക്കോച്ചൻ അടക്കമുള്ള താരങ്ങൾ എത്തിയിരുന്നു. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയാണ് കുഞ്ചാക്കോ ബോബന്റേതായി അവസാനം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ഫെബ്രുവരി ഇരുപതിന് റിലീസ് ചെയ്ത സിനിമയ്ക്ക് എല്ലായിടത്തു നിന്നും ഗംഭീര അഭിപ്രായമാണ് ലഭിച്ചിരുന്നത്. അതേസമയം ഇതിനെല്ലാം കാരണക്കാരിയായ ആളെക്കുറിച്ച് പറഞ്ഞ് നടൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെത്തിയിരുന്നു. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ രസകരമായൊരു ഫോട്ടോയായിരുന്നു ചാക്കോച്ചൻ പോസ്റ്റ് ചെയ്തത്. ഭാര്യ പ്രിയ തോളിലേക്ക് ചാരിക്കിടന്നുറങ്ങുന്നതിനിടെ നടനെടുത്ത സെൽഫി ചിത്രമായിരുന്നു ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചത്. ശേഷം പുതിയ സിനിമയുടെ വിജയത്തിലടക്കം പ്രിയയുടെ പങ്കാളിത്തം എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചും നടൻ പറഞ്ഞു. തന്റെ സുന്ദരിയുടെ കൂടെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. ഈ സ്വീകാര്യതയ്ക്ക് വേണ്ടി നീ എത്രമാത്രം കൊതിച്ചുവെന്ന് എനിക്കറിയാം. എന്റെ പ്രണയമേ, നീയാണ് എന്റെ നിരന്തരമായ പിന്തുണയും വിമർശകയും സുഹൃത്തും ടെൻഷൻ ബ്രേക്കറും അതുപോലെ എന്റെ ഏറ്റവും വലിയ ആരാധികയും നീയായിരുന്നു. ഈ വിജയം എന്നേക്കാൾ കൂടുതൽ അർഹതയുള്ളത് നിനക്കാണ്. നിന്റെ ഓഫീസറിൽ നിന്നും സ്നേഹവും സല്യൂട്ടും നൽകുകയാണ്. അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓൺ ഡ്യൂട്ടി എന്ന് പറയാം. ഒപ്പം ഓഫീസർ ഓൺ ഡ്യൂട്ടിയെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാക്കിയ എല്ലാവർക്കും വലിയ നന്ദി എന്നുമാണ് ചാക്കോച്ചൻ പങ്കുവച്ച എഴുത്തിലൂടെ അറിയിച്ചിരുന്നത്.